ഹലോ കുട്ടികളെ, അപ്പുക്കുട്ടന് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തേ പിന്നെ ഞാനൊരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോഴാട്ടോ ചില ദിവസങ്ങളിൽ എഴുന്നേൽക്കുന്നത്. ചില ദിവസങ്ങളിൽ ഒൻപത് മണി ആവാറുമുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ആറ് മണിക്ക് എണീറ്റിട്ട് ഉറക്കപ്പിച്ചൊക്കെ ഒന്ന് പോകാൻ വേണ്ടി മുഖമൊക്കെ കഴുകിയിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ പോലെ ഇതുപോലെ മുടി കെട്ടുന്നുണ്ടെങ്കിൽ ഒരിക്കലും വലിച്ചു മുറുക്കി കെട്ടരുത്, കാരണം ഫ്രണ്ടിൽ കഷണ്ടിയാവാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഞാൻ എന്നോട് തന്നെ കണ്ണാടിയിൽ നോക്കി ഒരു നല്ല ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു.
Good morning.
രാവിലെ എഴുന്നേറ്റിട്ട് നേരെ അടുക്കളയിലോട്ട് പോകുന്ന ചില അമ്മമാരുണ്ട്. എൻ്റെ വീട്ടിലൊരമ്മയുണ്ട് അങ്ങനെ കേട്ടോ. അതിന് പകരം മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് കണ്ണാടിയിൽ നോക്കി നമ്മളൊന്ന് എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചാൽ ഉണ്ടല്ലോ നമുക്ക് ആ ഒരു ദിവസം അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം എൻ്റെ അമ്മയൊക്കെ രാവിലെ എണീറ്റ് കഴിഞ്ഞ് മുഖമൊക്കെ കഴുകി കണ്ണാടിയൊന്നും നോക്കൂല, നേരെ അടുക്കളയിലോട്ടങ്ങ് കയറുക ചെയ്യുക. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന പുതിയൊരു ശീലമാണ് മുഖമൊക്കെ കഴുകി കണ്ണാടിയിൽ നോക്കിയില്ലേ നോക്കിയിട്ട് കുറച്ച് നാല് നല്ല വർത്തമാനം അല്ലെങ്കിൽ ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് പോയി പല്ല് തേക്കാനൊക്കെ ബ്രഷ് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ദാ കാക്കക്കുളി എന്ന് പറയുന്ന പോലെ എൻ്റെ പല്ല് തേപ്പൊക്കെ പെട്ടെന്നാണ് കേട്ടോ. അങ്ങനെ ഞാൻ പല്ലൊക്കെ തേച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നേരെ മുറ്റത്തോട്ടൊക്കെ ഇനിയൊന്ന് കുറച്ച് നേരം ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും ചൂടുള്ള സമയത്ത് രാവിലെ കതക് തുറക്കുമ്പോൾ ഒരു തണുത്ത കാറ്റ് വീശും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്കത്. അങ്ങനെ മുറ്റത്തിറങ്ങി ഇങ്ങനെ നോക്കിയപ്പോൾ ഉണ്ടടാ നമ്മൾ വേസ്റ്റിൽ കളഞ്ഞേക്കുന്ന നമ്മൾ ഫുഡ് കൊണ്ടുവന്ന പാത്രം. കഴിഞ്ഞ ദിവസം നമ്മൾ സുപ്രീമിൽ പോയപ്പോൾ ഡോണറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാക്കയോ പൂച്ചയോ എന്തോ കൊത്തി ഫ്രണ്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ കുറേ കരിയില കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്കിങ്ങനെ ഫോണിൽ കൂടെ നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല, ഞാൻ തൂത്ത് വരുമ്പോൾ മനസ്സിലാകും. അപ്പം ഞാൻ വിചാരിച്ചു മുറ്റമൊക്കെ തൂക്കാമെന്ന്. നമ്മുടെ മാവിൽ ഒരുപാട് മാങ്ങ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രാത്രിയാകുമ്പോൾ എന്തോ ഒരു ജീവി വന്ന് ഇത് ഫുള്ള് കടിച്ചിടുന്നുണ്ട്. ഒരുപാട് മാങ്ങ ഇതുപോലെ കടിച്ച് നിലത്തിട്ട് കേട്ടോ. ഒരു സെറ്റ് ഞാൻ കഴുകി വൃത്തിയാക്കി ഉപ്പിലിടാൻ വേണ്ടിയിട്ടു, അതായത് കണ്ണിമാങ്ങ ഉപ്പിലിടില്ലേ അതുപോലെ ഇടാൻ വേണ്ടിയിട്ടു. ഇതിപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ അതാ ഒരുപാട് മാങ്ങ പിന്നെയും കടിച്ചിട്ടേക്കുന്നു കേട്ടോ. അതായത് അതിൻ്റെ തണ്ട് കടിച്ച് അത് വെറുതെ ഇങ്ങ് പിച്ചിക്കളയുകയാണ്. എന്ത് ജീവിയാണെന്നറിയില്ല. ഇനിയിപ്പോൾ ഏട്ടനോട് ഇത് ഫുള്ള് പേപ്പറിൻ്റെ ഇതും കൊണ്ട് കവർ ചെയ്തിടാൻ വേണ്ടി പറയണം. അപ്പുറത്തെ മാവിൽ നിന്ന് ഒരുപാട് മാങ്ങയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറേ പിടിച്ചിട്ടുള്ളൂ. മഴയാണെങ്കിൽ പൂവെല്ലാം മഴയത്ത് തല്ലിപ്പോവും, വെയിലാണെങ്കിൽ ഉണങ്ങിയും പോവും. എന്ന് മഴയും വെയിലാണെങ്കിലും പ്രശ്നമൊന്നുമുള്ള രീതിയിലാണ് ഇപ്പം മാവ്. കണ്ടോ, പഴുത്തു പോയേക്കാണ് കുഞ്ഞി വന്ന മാങ്ങകളെല്ലാം. അങ്ങനെ കുറച്ചു നേരം അതൊക്കെ നിന്ന് കണ്ടുകൊണ്ട് നിന്നു. ആദ്യം ഞാൻ കാണിച്ചപ്പോൾ ഫ്രണ്ട് മുറ്റത്ത് വലിയ കരിയില ഒന്നും തോന്നിയില്ലെന്ന് വിചാരിക്കുന്നു. പക്ഷെ തൂത്ത് വന്നപ്പോൾ കണ്ടോ, ശരിക്കും കുഞ്ഞു കുഞ്ഞു കരിയിലകൾ ഇതിൻ്റെ ഇടയിലെല്ലാം ഉണ്ട് കേട്ടോ. അപ്പുക്കുട്ടൻ്റെ പുറത്ത് കളിക്കുന്ന കളിപ്പാട്ടങ്ങളെല്ലാം, അതായത് ബോള്, ബാറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഈ ചെടിയുടെ ഇടയിലെല്ലാം കിടപ്പുണ്ട് കേട്ടോ. അവനോട് എത്ര പറഞ്ഞാലും അവൻ ഇതിൻ്റെ ഇടയിലൊക്കെ കൊണ്ടിടുകയുള്ളൂ. ഇന്ന് രാവിലെ തന്നെ മുറ്റമൊക്കെ അങ്ങ് അടിച്ചു വരുന്നത് എന്താന്ന് വെച്ചാൽ, സാധാരണ ഞാൻ വൈകുന്നേരം കേട്ടോ അടിച്ചു വാരി എല്ലാം വൃത്തിയാക്കി ഇടുന്നത്. ഏട്ടൻ ഇന്ന് രാവിലെ ഡ്യൂട്ടിക്കൊന്നും പോകണ്ട, അപ്പം വെള്ളം ഒഴിക്കുന്നത് പകലായിരിക്കും. അപ്പം ഞാനാ ഒഴിക്കുന്നെങ്കിൽ ഞാൻ ആദ്യം പോയി മുറ്റം തൂത്തട്ടേ വെള്ളം ഒഴിക്കുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നിലത്ത് ഈ ഇലയെല്ലാം കൂടെ കിടന്ന് ആകെ ഒരു വൃത്തികേടായിട്ട് കിടക്കും. അതുകൊണ്ട് ഏട്ടൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് മുറ്റമെല്ലാം അങ്ങ് ഫ്രണ്ട് വശം അടിച്ചിട്ടു.
പിന്നെ അപ്പുക്കുട്ടനാട്ടോ കാരണം. അടുക്കള വശമൊക്കെ ഏത് സമയവും വൃത്തികേടാക്കി കിടക്കും കേട്ടോ. കാരണം കാക്കയൊക്കെ വന്ന് കൊത്തി ഇങ്ങനെ പറക്കി അങ്ങോട്ട് ഇടും. അപ്പോൾ ഇതിൻ്റെ ഇടയിലോട്ട് അവൻ വന്നിട്ട് ഓരോന്ന് പറക്കാൻ നിൽക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പു എഴുന്നേക്കുന്നതിന് മുമ്പ് ഞാനിതെല്ലാം അങ്ങ് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടുന്നത്. അപ്പോൾ അടുക്കള സൈഡ് ഞാനൊന്ന് ഒതുക്കിയിട്ടു കേട്ടോ, വൃത്തിയാക്കി ഒന്ന് ഒതുക്കിയിട്ടു. ആ ഒരു മതിൽ സെപ്പറേറ്റ് ആയിട്ട് ഞാനൊരു അടുക്കള കെട്ടാമെന്ന് പണ്ട് വിചാരിച്ചിട്ടാണ് അത് ഇളക്കാഞ്ഞത്. ഇനിയിപ്പം അച്ഛനോ ആരേലും ഒക്കെ വരുമ്പോൾ വല്ല ഇഷ്ടിക എടുത്ത് തല്ലിപ്പൊളിച്ച് കളയണം ആ ഒരു സാധനം. എനിക്കിപ്പോൾ എന്തോ അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല അതവിടെ നിൽക്കുന്നത്. അപ്പോൾ ഉടനെ ഇനി അത് ഞാൻ തല്ലിപ്പൊളിച്ച് കളയും കേട്ടോ. എല്ലാം ഒന്ന് ഒതുക്കിയിട്ട് കയ്യും കാലും ഒക്കെ ഒന്ന് കഴുകി അടുക്കളയിൽ ചെന്ന് ദോശമാവ് എടുത്ത് പുറത്ത് വെച്ചു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അപ്പുക്കുട്ടൻ എണീറ്റിട്ട് അവന് സുസു മുള്ളണം എന്ന് പറഞ്ഞത്. അപ്പുക്കുട്ടൻ സ്ഥിരമായിട്ട് സുസു മുള്ളുന്ന സ്ഥലം കേട്ടോ അത്. എത്ര പറഞ്ഞാലും കേൾക്കൂല, അങ്ങോട്ടേ ഓടിപ്പോത്തുള്ളൂ. ഈ അപ്പുക്കുട്ടൻ എന്നെ പിടിച്ച് കിടത്തി ഉറക്കിയതാ. അവൻ്റെ കൂടെ കൂട്ട് കിടന്നതാ, ഞാനും കിടന്നുറങ്ങി. ഇപ്പൊ സമയം മൂന്ന് മണിയായിട്ടുണ്ട്. എൻ്റെ പൊന്നേ കൊരങ്ങ്. വേഗം എഴുന്നേറ്റ് അടുക്കളയിൽ വന്നിട്ട് ഞാൻ ദോശ ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പുക്കുട്ടൻ പല്ലൊക്കെ തേച്ചിട്ട് ദാ അടുക്കളയിലെ ഷീറ്റിൽ തന്നെ വന്ന് ഇരിപ്പുണ്ട്. ഞാൻ അടുക്കളയിലുണ്ടോ അപ്പുക്കുട്ടൻ ദാ ഈ ഒരു സ്ഥലത്ത് തന്നെ കാണും കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ദോശയൊക്കെ കൂട്ടി അവന് ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞ് ഏട്ടന് മുട്ടയുടെ വെള്ളം കൊടുക്കാറുണ്ട് കേട്ടോ. ഞാനപ്പോൾ അതിന് വേണ്ടി മൂന്ന് മുട്ട എടുത്തിട്ട് അതിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. സാധാരണ ഞാൻ ഉപ്പാട്ടോ ഇട്ട് കൊടുക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈസ്റ്ററിന് ഷീജാൻറ്റിയുടെ അടുത്ത് പോയപ്പോൾ ഷീജാൻറ്റിയാണ് പറഞ്ഞത് ഉപ്പിട്ട് കൊടുത്താൽ പിന്നെയും മുട്ട പൊട്ടും, പക്ഷേ കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്തു നോക്ക്, മുട്ട നല്ല അടിപൊളിയായിട്ട് കിട്ടുമെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞ് അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ കിട്ടുമായിട്ട് കിട്ടി. അങ്ങനെ അപ്പുക്കുട്ടൻ ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കഴിക്കാനുള്ള ദോശ കേട്ടോ ഈ ഗംഗ കാണിക്കുന്നത്. നമ്മുടെ ആ ഒരു ചട്ടിയിലെ ചൂടൊക്കെ പോയി, ഇപ്പം ചൂടൊന്നുമില്ല. അവൻ അവൻ്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അവനിപ്പം ഞാൻ ജോലിയൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കണ്ടല്ലേ വളരുന്നത്. അതുകൊണ്ട് അവന് ഇങ്ങനെ കുക്ക് ചെയ്യാനും പാത്രം കഴുകാനും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അവനെ നിരുത്സാഹപ്പെടുത്താറുമില്ല. അങ്ങനെ അവൻ ദാ ചൂട് ദോശ അമ്മയ്ക്ക് വേണ്ടി ചുട്ട് കൊണ്ട് തരിക കേട്ടോ. ഞാൻ അവന് കൊടുക്കുന്ന പോലെ അവൻ എനിക്കും കൊണ്ട് തരുന്നതായിട്ട് ആക്ട് ചെയ്യുകയാണ് കേട്ടോ. പിള്ളേരുടെ സന്തോഷമല്ലേ, ഞാനും അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് കൊടുത്തു. Thank you. സിനിമയ്ക്ക് പോകാൻ വേണ്ടി റെഡിയായി. ഞാൻ ഒരു സ്വെറ്റർ ആട്ടോ എടുത്തിട്ടത്. കാരണം സ്വിഗ്ഗിക്കാരാ, ഹായ്, സുഖല്ലേ?
അപ്പൊ ഫിഗി ഫിഗി
സ്വിഗ്ഗിക്കാരനെന്തിനാ ഈ ബാഗ് എടുത്തിട്ടേക്കുന്നേ?
ഫിഗിക്ക് കഴിക്കാൻ വല്ല മതി.
വേണ്ട. അപ്പോ റെഡി ആവുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ആകെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പൊ ഇനി നേരെ ഇവിടെ സീച്ചേട്ടൻ അപ്പൊ മുടി വെട്ടണമെന്ന്. അപ്പൊ ഇച്ചിരി നേരത്തെ ഇറങ്ങുന്നേ. സീച്ചേട്ടന് പാർലറിൽ കയറി മുടി വെട്ടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സിനിമയ്ക്ക് വേണ്ടി പോകുന്നത്. എൻ്റെ സൺസ്ക്രീൻ എല്ലാം എന്തായിരിക്കുന്നു,
അപ്പൊ എന്താ മാറി?
കൊണ്ടുവയ്ക്കാൻ ആൾ വരും. അപ്പൊ വെള്ളം ഞാൻ തോ അവിടെ എടുത്ത് വെച്ചു കേട്ടോ. എല്ലാവരും എന്നോട് ചോദിച്ചു ഇവിടെ വെള്ളം ഇല്ലേ, എന്തുകൊണ്ടാ വെള്ളം വാങ്ങുന്നതെന്ന്.
അമ്മ മാറിക്കോ മാറിക്കോ.
വെള്ളം വാങ്ങുന്ന ഏട്ടൻ, ആ ഏട്ടൻ മാത്രം കേട്ടോ അതിൽ നിന്ന് കുടിക്കുന്നേ.
അമ്മ സ്ലൻഡർ ചെയ്യാൻ പോവാ, സ്ലൻഡർ.
ഏട്ടൻ എനിക്കറിയത്തില്ല എന്താ ഇങ്ങനെ എന്നൊക്കെ. ഏട്ടൻ അതിൽ നിന്നാ കുടിക്കുന്നത്, ഞങ്ങളൊക്കെ കിണറ്റിലെ വെള്ളമാണ് കുടിക്കുന്നത്.
അപ്പൊ നമുക്ക് ഇറങ്ങാം.
അതാ
അപ്പൊ നമ്മൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് അമ്മ വിളിച്ചു കേട്ടോ. ഞാൻ അമ്മയുടെ ഇടിയപ്പത്തിന്റെ ഡപ്പ ഒത്തിരി ദിവസം കൊണ്ട് എടുത്തു വെച്ചേക്കുവാ, എടുക്കാൻ മറന്ന്, ഇന്നും മറന്ന്. അപ്പൊ നമുക്ക് നേരെ വീട് വഴി കേറിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളിപ്പോ നേരെ വീട്ടിലോട്ടാട്ടോ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അപ്പുക്കുട്ടന് പുതിയ ഷർട്ടും ഒരു ഷോർട്സും ഒക്കെ എടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. പാൻ്റ് അല്ല ഷോർട്സ് ആണ് കേട്ടോ അമ്മ ഈ പറയുന്നത്. പാൻ്റ് ആണെങ്കിൽ ഞാൻ അങ്ങനെ അപ്പുക്കുട്ടനെ ഇടിയിക്കാറൊന്നുമില്ല കേട്ടോ. എനിക്ക് കുഞ്ഞു പിള്ളേർ ഷോർട്സ് ഇട്ടുകൊണ്ട് നടക്കുന്ന ഇഷ്ടം, അതുകൊണ്ടാണ് അമ്മ ഷോർട്സ് എടുത്തത്. ഷർട്ട് അങ്ങനെ വച്ച് നോക്കിയപ്പോൾ അവന് കറക്റ്റ് അളവൊക്കെ തന്നെയാണ് കേട്ടോ. ഷോർട്സ് ആണെന്ന് പറഞ്ഞപ്പോൾ അപ്പുക്കുട്ടൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നുണ്ടായി. തെറ്റ് പറയാൻ പറ്റത്തില്ല, കുഞ്ഞിലെ നമുക്ക് സാരിയൊക്കെ ഉടുത്തോണ്ട് നടക്കാനല്ലേ ഇഷ്ടം. നിക്കർ നീ ഇടണ്ട, നീ നിന്റെ പാന്റ് ഇട്ടാ മതി.
അത് ഞാൻ നിക്കറ് ഇതാക്കിയ എന്താന്നറിയാ, ഇവള് പാന്റ് ഇട്ട് കൊടുക്കത്തില്ല, പാന്റിനെ ഇടാൻ വേണ്ടി അടി കൊടുക്കണം.
ഷർട്ട് ഇഷ്ടപ്പെട്ടോ? ഷർട്ട് ഇഷ്ടപ്പെട്ടോ? എടാ ഷർട്ട് ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ട് മതി.
അതുകൊണ്ടാ ഞാൻ പാന്റ് ഇതാക്കാഞ്ഞത്.
പാന്റ് മോ സ്കൂളിൽ പോകുമ്പോ ഇട്ടാ മതി, അല്ല നിക്കറ് കേട്ടോ. Okay okay.
അത് പേടിച്ചിട്ടാ.
സിനിമയ്ക്ക് പോകുമ്പോ
ഓ, സിനിമയ്ക്ക് പോന്നാ?
രണ്ട് മണിക്ക് ഇവർക്ക് മുടി വെട്ടാൻ കയറണം, അതുകൊണ്ടാണ്.
ഇറക്കം നേരത്തെ അല്ലേ?
ശരി, ടാറ്റാ. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ മുടി വെട്ടാൻ വേണ്ടി വന്നു കേട്ടോ. ഏട്ടൻ്റെ മുടിയേ വെട്ടുന്നുള്ളൂ. അപ്പുക്കുട്ടൻ്റെ മുടി ഇനി ഞാൻ വെക്കേഷൻ ടൈമായിട്ടേ വെട്ടത്തുള്ളൂ കേട്ടോ. അല്ല ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ. കാരണം എനിക്ക് അപ്പുക്കുട്ടനെ ഇങ്ങനെ കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. കാരണം മറ്റേ രീതിയിൽ നമുക്ക് വളരുമ്പോൾ എപ്പോൾ വേണമെങ്കിലും മുടി വെട്ടാം. പക്ഷേ ഇങ്ങനെ വെട്ടിയൊക്കെ ഇടുന്നത് ഒരു പ്രായം വരെയൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ വളർത്തിയിടുന്നത്. അപ്പുക്കുട്ടൻ ഭയങ്കര ഓട്ടവും ചിരിയും ബഹളവും ഒക്കെ ആയിരുന്നു. ഏട്ടൻ മുടി വെടായി മുടി വെട്ടാനിരുന്നപ്പോൾ എനിക്കിങ്ങനെ സെൽഫി, മിറർ സെൽഫി കണ്ടാൽ അതിങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറേയൊക്കെ എടുത്ത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തു. ഇത് എൻ്റെ കണ്ണാടി കൂടെ ഓടിയത് റോക്കറ്റല്ല കേട്ടോ, അപ്പുക്കുട്ടനാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടൽ തന്നെ. അങ്ങനെ ഞാൻ പിടിച്ചിരുത്തിയത് ഇതാ ഇതിപ്പോൾ ഞാൻ കടയിൽ കണ്ട ഒരു മിററായിരുന്നു കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഇത് അപ്പുവിനെ കാണിച്ചിട്ടാണ് അപ്പുവിനെ പിടിച്ചിരുത്തിയത് കുറച്ച് നേരമെങ്കിലും അവിടെ ഒന്ന്.
വൃത്തിയുടെ വൃത്തിയുടെ മതി.
നമ്മള് അപ്പൊ നമ്മള് മുടിയൊക്കെ വെട്ടി, നമ്മളല്ല ചീച്ചേട്ടൻ മുടിയൊക്കെ വെട്ടി ഇറങ്ങി. അപ്പൊ ഞാനിന്ന് വൈറ്റമിൻ ഡിയുടെ ആ ഇത് കുടിച്ചു കേട്ടോ. അപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഫുഡ് കഴിക്കണം. അപ്പൊ നമ്മളിന്ന് പുറത്ത് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് പിന്നെ എന്ത് കഴിക്കണം?
ഫുഡ് കഴിക്കണ്ട, കേച്ചാ ചേച്ചീന് ഫുഡ് കഴിച്ചാൽ മതി.
K F C and K F സിന്ന് ഫുഡ് കഴിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മള് തിയേറ്ററിൽ സിനിമ കാണാൻ വേണ്ടി പോവാണ്.
വേണ്ട, ഫുഡ് കഴിക്കണ്ട.
അമ്മയ്ക്ക് വിശക്കുന്നറ കൺമണി.
ചോക്ലേറ്റ്
അങ്ങനെ നമ്മൾ പാർത്ത തിയേറ്ററിലോട്ട് പോകുന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. ഇവിടെ കുട്ടൻ ബിരിയാണി അങ്ങനെ എന്തോ ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞു. അവിടെ കയറിയപ്പോൾ പറഞ്ഞെങ്കിൽ ഭയങ്കര തിരക്ക്. അപ്പം ഞാൻ വിചാരിച്ചു ഫുഡ് പൊളിയായിരിക്കുമെന്നേ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ അവർ ഇന്നടുത്ത് ഇരുന്നോളാൻ പറഞ്ഞു. നമ്മുടെ ഓപ്പോസിറ്റ് വേറെ ആരോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കയറിയിരുന്നു. അപ്പോൾ ഫുഡ് പറഞ്ഞു, ഒരു കുട്ടൻ ബിരിയാണിയും ഒരു സാധാ ബിരിയാണിയും പിന്നെ അപ്പുക്കുട്ടൻ അവന് ഇഷ്ടമുള്ള കേട്ടോ അവൻ പറഞ്ഞത്.
ഉണ്ടോ? മൈനസും കുങ്കൂസും ഉണ്ടോ?
അപ്പുക്കുട്ട വേഗം കഴിക്കണം, രണ്ട് മണിക്ക് സിനിമ തുടങ്ങും, ഇപ്പൊ തന്നെ ഒന്നര ആവുന്നു കേട്ടോ.
കുത്തിക്കേറ്റി തിന്നും ഞാൻ ഞാൻ കുത്തിക്കേറ്റി തിന്നും.
കേട്ടോ കേട്ടോ.
ആ ഇനി അമ്മ എനിക്ക് എനിക്ക് പാട ഓടിക്കാൻ ചിലപ്പം കൂടിപ്പോവും. സത്യം.
അപ്പുക്കുട്ടൻ എന്താ ഈ കുബൂസും പിന്നെ അവിടെ ഇരുന്ന ആ മയണൈസും കേട്ടോ വാങ്ങിയത്. അവൻ അത് മതിയെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ എനിക്കാണ് ഏട്ടൻ സ്പെഷ്യലായിട്ട് അവിടുത്തെ സ്പെഷ്യലാണ് കുട്ടൻ ബിരിയാണി എന്നും പറഞ്ഞ് എനിക്കത് ഓർഡർ ചെയ്തു. ഏട്ടൻ ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിച്ചത്. ഞാൻ ഈ സാധനം കഴിച്ചപ്പോൾ ഒന്ന് അരി നന്നായിട്ട് വെന്തു, ഇങ്ങനെ കുഴ കുഴാന്നിരിക്കുകയായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് രുചിയൊന്നും തോന്നിയില്ല കേട്ടോ. ഇതിലും എന്തോരം നല്ലതായിരുന്നു വേറെ പലയിടത്തുനിന്നും കഴിച്ചതെന്ന് എനിക്ക് തന്നെ തോന്നി. എന്നിട്ട് ഞാൻ ഈ ഒരു ബിരിയാണി ഞാൻ എടുത്തത് എടുത്തു, ബാക്കി ഞാൻ ഏട്ടൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുത്തു കേട്ടോ. എനിക്കിത് വേണ്ടെന്ന് പറഞ്ഞു. ചിക്കൻ ബിരിയാണി കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആയിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ എല്ലാവരുടെയും പപ്പടം എൻ്റെ പാത്രത്തിലുണ്ട്. അപ്പുക്കുട്ടൻ്റെയും ഏട്ടൻ്റെയും എൻ്റെയും പപ്പടം എൻ്റെ പാത്രത്തിലുണ്ട് കേട്ടോ. സാധാരണ ഞാൻ ഹോട്ടലിൽ നിന്ന് റൈസൊന്നും അങ്ങനെ ബാക്കി വയ്ക്കാത്തതാണ്. പക്ഷേ ഇത് ഞാനും റൈസ് ബാക്കി വെച്ചു. ഏട്ടനും എനിക്കും എല്ലാം ഒരേ അഭിപ്രായമാണ്, ഫുഡ് കൊള്ളത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പാർത്ത തിയേറ്ററിലോട്ട് വന്നു. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തെ ആട്ടോ വന്നത്. പിന്നെ സീറ്റിലൊക്കെ ഒന്നിരുന്നു.
എന്റെ തീരാത്ത
എനിക്ക് തോന്നുന്നു ഹൗസ്ഫുള്ളായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാ സീറ്റിലും ആൾക്കാരുണ്ടായിരുന്നു.
അത്
അരുവത്ത് പോപ്പു. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കടയിൽ ഇറങ്ങിയിട്ട് അപ്പുക്കുട്ടനെ ലേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ടിരുന്നു. നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഏതാ നമ്പറെന്ന്. യഥാർത്ഥത്തിൽ നമ്മൾ അപ്പുറത്തെ അറ്റത്തായിരുന്നു. പിന്നെ ഇടയ്ക്ക് ആൾ വന്നപ്പോൾ നമ്മൾ ഇറങ്ങി ഇപ്പുറത്തോട്ടിരുന്നു കേട്ടോ. തൊട്ടപ്പുറത്തെ സീറ്റിലോട്ടിരുന്നു. നല്ല സിനിമയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ടിറങ്ങി. ഞാൻ കരയരുതെന്ന് തീരുമാനിച്ചിട്ടാ പോയേട്ടോ. ലൈഫിൽ ആദ്യമായിട്ടൊരു സിനിമ കണ്ടിട്ടോ. അത് ഇത്രയും ഇങ്ങനെ ഇമോഷണൽ ആയിട്ടുള്ള സിനിമ കണ്ടിട്ട് ഞാൻ കരഞ്ഞില്ല. പൃഥ്വിരാജിന്റെ അഭിനയം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. മറ്റേ ഗോകുലോ, ഓ പുള്ളി അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ആരെയോ വീട്ടിൽ വന്നായിരുന്നെന്ന് തോന്നുന്നു, ഗേറ്റ് തുറന്നിട്ടേക്കുന്നു.
അമ്മ, എന്നാ പിടി.
എന്തോ ചൂച്ചുമുള്ളണോ?
എന്നാ പിടി.
വീട്ടിൽ വന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് ഞാൻ പോയി മേലൊക്കെ ഒന്ന് കഴുകി ഡ്രസ്സൊക്കെ ഒന്ന് മാറി കേട്ടോ. എന്നിട്ട് സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേന് ഏട്ടന് ചായ വേണമെന്ന് പറഞ്ഞു, തലവേദന എടുക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ചായപ്പൊടി വീട്ടിലില്ലായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ അടുത്തുള്ള ഒരു കടയിലോട്ട് വന്നു കേട്ടോ. അവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രി എന്തായാലും ഫ്രൂട്ട്സ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങയൊക്കെ എടുത്തു. തണ്ണിമത്തൻ എടുത്തത് ഭയങ്കര ഫ്ലോപ്പായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം എന്താ പറ്റിയെന്ന്. അത് കഴിഞ്ഞ് ഈ ഒരു സംഭവം ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഇതുപോലെ കപ്പായിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അത് ഇങ്ങനെ ഇരിക്കുന്നത്. വാങ്ങിയൊന്നുമില്ല, തുറന്ന് വെറുതെ നോക്കിയതേ ഉള്ളൂ. പിന്നെ കുഞ്ഞൊരു പാക്കറ്റ് ചായപ്പൊടി എടുത്തു കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലങ്ങനെ ചായയൊന്നും ഇടാത്തതുകൊണ്ട് ചെറിയ പാക്കറ്റ് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്നു. ഇന്ന് പെട്ടെന്ന് ഞാൻ ചാടിത്തുള്ളി കടയിൽ പോയത് ഏട്ടന് ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ തേയിലപ്പൊടിയും പാലും ഒന്നും ഇല്ലായിരുന്നു. ഇവിടെ നമ്മളാരും അങ്ങനെ സ്ഥിരമായിട്ട് ചായ ഒന്നും കുടിക്കാത്തതുകൊണ്ട് അതങ്ങനെ വാങ്ങി വെക്കാറില്ല. അപ്പം ഞാൻ ഇന്ന് കടയിൽ പോയി ചെറിയൊരു പാക്കറ്റ് തേയിലപ്പൊടിയും പിന്നെ ഒരു പാക്കറ്റ് മിൽമയുടെ പാലും വാങ്ങിച്ചു കേട്ടോ. കൂട്ടത്തിൽ എനിക്കിഷ്ടമുള്ള മാങ്ങയും തണ്ണിമത്തനും ഒക്കെ വാങ്ങിച്ചു.
എന്നിട്ട് ഞാൻ തേയിലപ്പൊടി അങ്ങ് നേരത്തെ ഇട്ട് വെച്ചിരുന്ന പാത്രത്തിൽ ഇട്ട് വെക്കുകയാണ്. നേരത്തെ ഏട്ടൻ എവിടെയോ ടൂറിനോ കറങ്ങാനോ പോയപ്പോൾ ഒരുപാട് തേയിലപ്പൊടി കൊണ്ടുവന്നായിരുന്നേ. നമുക്കിവിടെ അത് അങ്ങനെ വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഏട്ടൻ്റെ വീട്ടിലും എൻ്റെ വീട്ടിലും ഒക്കെ ആയിട്ട് ഫുൾ അങ്ങ് കൊടുത്ത് തീർത്തു. അതുകൊണ്ടാണ് ഇവിടെ ഒന്നും പിന്നെ ഇരിക്കാഞ്ഞത്. അപ്പോൾ ഇപ്പം ഞാൻ പോയി ചെറിയൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് അതങ്ങ് എടുത്ത് വെച്ചു. ഈ ഒരു ടീ പോട്ട് ഗ്ലാസ് ടീ പോട്ടാട്ടോ. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. നിങ്ങൾ ഗ്ലാസ് ടീ പോട്ടെന്ന് വാ ഇങ്ങനെ സെർച്ച് ചെയ്ത് കൊടുത്താൽ കാണാൻ പറ്റും. പിന്നെ വാങ്ങുമ്പോൾ എപ്പോഴും വലിയ സൈസ് നോക്കി വാങ്ങുന്നതായിരിക്കും നല്ലത്. ഞാനിതിപ്പോൾ ഒരു അഞ്ഞൂറ് എം എല്ലിൻ്റെ ആട്ടോ വാങ്ങിയേക്കുന്നത്. ഒരു ലിറ്ററോ അതിന് മുകളിലുള്ളതോ വാങ്ങിയതാണ് വാങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മളിങ്ങനെ പാലൊഴിച്ച് കഴിയുമ്പോൾ അത് തിളയ്ക്കുമ്പോഴത്തേന് തൂകിപ്പോവും. വലുതാവുമ്പോൾ തൂകിപ്പോവില്ല. അതുകൊണ്ടാട്ടോ വലുത് വാങ്ങിക്കുന്നത് ഞാൻ നല്ലതെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അപ്പം ഞാൻ പാലൊഴിച്ചിട്ട് അവിടെ നിന്നപ്പോൾ അപ്പുക്കുട്ടൻ വന്ന് ഫോൺ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പോയി കേട്ടോ. അവൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി തൊട്ടപ്പുറത്തെ വീട്ടിലൊരു കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഫോൺ കൊടുക്കുമെന്ന് എന്നോട് നൈസായിട്ട് വന്ന് ചോദിച്ചു കേട്ടോ. ഞാൻ ആട്ടിൻ സൂപ്പ് കൊടുത്ത് പറഞ്ഞു വിട്ടു. അപ്പം നമ്മുടെ ആ ചായ തിളച്ചെന്ന് പോയിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ചായയോ പാലോ ഒക്കെ തൂകുന്നത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ആ എന്തായാലും സാരമില്ല. അങ്ങനെ ഞാൻ താണ്ടെ അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ചായ ഒന്ന് ആറ്റുകയാണ് കേട്ടോ. ഒരു രണ്ട് തവണ ആറ്റിയാലൊക്കെ ചായക്ക് ടേസ്റ്റ് കൂടുമെന്നാണ് പറയുന്നത്. അങ്ങനെ പിന്നെ ഞാൻ ചായയൊക്കെ ഒന്ന് ആറ്റി. ഏട്ടന് പഞ്ചസാരയൊന്നും അത്ര താല്പര്യമൊന്നുമില്ല കേട്ടോ. ചായക്കകത്ത് വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി എന്ന് പറയും. അപ്പോൾ ഏട്ടനുള്ളത് ഞാനൊരു ഗ്ലാസ്സിലെടുത്തിട്ട് അത് രണ്ട് തവണയൊന്ന് ആറ്റിയിട്ട് അതങ്ങ് കൊണ്ടു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ നേരെ വന്നിട്ട് ഞാൻ വിചാരിച്ചു തണ്ണിമത്തനങ്ങ് മുറിക്കാന്ന്. കാരണം രാത്രിയിൽ നമ്മളിവിടെ സാലഡും ഒക്കെയാണ് കേട്ടോ ഏട്ടൻ കഴിക്കുന്നത്. ഞാൻ ചോറൊക്കെ എടുത്ത് കഴിക്കും ഇടയ്ക്ക്. വെയിറ്റ് കൂടുവാണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ കൺട്രോൾ ചെയ്യും കേട്ടോ. ചായ എല്ലാം കൊടുത്തിട്ട് നേരെ വന്ന് തണ്ണിമത്തൻ മുറിക്കാമെന്ന് വിചാരിച്ച് വലിയ കാര്യത്തിൽ മുറിച്ചതാണ്. വളരെ പൊട്ടാണ്. നേരെ കൊണ്ടുവന്ന് ഏട്ടനെ കാണിച്ചപ്പോൾ എനിക്ക് വഴക്കും കിട്ടി, നിനക്ക് നോക്കിയെടുക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ്. ഈ കാണുന്ന എത്ര പേർക്ക് തണ്ണിമത്തൻ നോക്കിയെടുക്കാൻ അറിയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കറിയില്ല കേട്ടോ. അതാ ഇതുപോലെ വളരെ പൊട്ടായിരുന്നു. അങ്ങനെ ഞാൻ ബില്ലെല്ലാം എടുത്ത് വെച്ചിട്ട് ഏട്ടനോട് പറഞ്ഞു കടയിൽ പോകുമ്പോൾ ഇതങ്ങ് കൊടു തിരിച്ച് കൊടുത്തേക്കാൻ പറഞ്ഞു. കാരണം അത് കണ്ടില്ലേ, ഒരു എനിക്കറിയത്തില്ല ഇതെന്താ ഇനി ചെയ്യണ്ടേന്ന്. അങ്ങനെ ഞാനതെടുത്ത് സൈഡിലോട്ട് മാറ്റി. എന്നിട്ട് ഞാൻ വിചാരിച്ചു തണ്ണിമത്തൻ പോന്നെങ്കിൽ പൊക്കോട്ടെ, ഞാനൊരു സവാള ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്ത് കുറച്ച് കുക്കുംബറും ക്യാരറ്റും പിന്നെ ഒരു മാമ്പഴവും എടുത്ത് കട്ട് ചെയ്തിട്ട് സാലഡ് പോലെ ഒരു ഫ്രൂട്ട് സാലഡ് പോലെയൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് സീച്ചേട്ടൻ രാത്രി കഴിക്കുന്നത്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ചില സമയത്ത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. ഏട്ടനിന്ന് രാത്രി ഇടണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ഇട്ടില്ല. ഈ ഒരു രീതിയിൽ തന്നെ കൊണ്ടുവച്ചു കൊടുത്തു. അപ്പോൾ ഏട്ടനത് കഴിക്കാനിരുന്നപ്പോൾ ഞാൻ ബാലൻസ് ഇരുന്ന രണ്ട് മാങ്ങ എടുത്ത് പൂളിയിട്ട് ഞാനും അപ്പവും കൂടെ കഴിക്കാൻ ഓപ്പോസിറ്റ് ഇരുന്നു കേട്ടോ. എനിക്ക് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ അടുത്ത് ചെന്നിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഫോണിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരുന്ന് ബിഗ് ബോസ് ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് ഞാൻ അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഏട്ടനുള്ള ഫുഡ് ദാ നേരെ കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഞങ്ങൾക്കുള്ള മാങ്ങ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പുക്കുട്ടൻ ഈ മാങ്ങ അത്ര ഇഷ്ടമൊന്നുമല്ല, ഒരു തവണ വായി വെച്ചിട്ട് അവന് വേണ്ടാന്ന് പറഞ്ഞു.
അവന് ഈ പച്ചമാങ്ങയ്ക്കകത്ത് ഉപ്പും മുളകുമൊക്കെ ഇട്ട് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. മാങ്ങയ്ക്ക് വലിയ മധുരമൊന്നും ഇല്ലായിരുന്നു, ചെറിയ പുളിപ്പൊക്കെ ആയിട്ടാണ്. അല്ലെങ്കിൽ നാടൻ മാങ്ങയൊക്കെ തിന്നുന്നതിൻ്റെ ടേസ്റ്റ് ഇതിനൊന്നും കിട്ടത്തില്ല, എന്തോ പറഞ്ഞാലും. ഇപ്പം നാടൻ മാങ്ങയാണെങ്കിൽ കിട്ടാനും ഇല്ല, എന്തോ ചെയ്യാനാന്ന് പറയണേ. കഴിഞ്ഞ വർഷമൊക്കെ, കഴിഞ്ഞല്ല, അപ്പൂനെ പ്രഗ്നൻ്റ് ആയിട്ടൊക്കെ ഇരുന്നപ്പോൾ ഞാൻ എന്തോരം തിന്നയാന്ന് ഇപ്പോൾ ആലോചിച്ച്. അങ്ങനെ അപ്പൂനെ എന്തൊക്കെയോ പറഞ്ഞ് ഒരു ഭാഗം അടുപ്പിച്ചു, അവൻ അത് തന്നെ ധാരാളം എന്ന് പറഞ്ഞു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് അപ്പൂവിനോട് ഞാൻ പറഞ്ഞു ഞാൻ ക്യൂ ആൻഡ് എ ചെയ്യാൻ പോവാണ്. അപ്പോൾ അവനും ആയിട്ട് എന്നാൽ ഞാനൊന്ന് പറയട്ടെ എന്നും പറഞ്ഞ് അവൻ എൻ്റെ കൂടെ പറയുകയൊക്കെ ചെയ്തു കുറച്ച് നേരം. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ നേരെ പോയി കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. കിടന്നെങ്കിലും അപ്പോഴേ ഒന്നും ഉറങ്ങത്തില്ല കേട്ടോ, കുറച്ച് സമയം എടുത്തേ ഞങ്ങൾ ഉറങ്ങത്തുള്ളൂ. ഹലോ, എല്ലാവർക്കും ക്യൂ ആൻഡ് എയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കല്യാണി.
ഞാൻ നിങ്ങളെ സ്വന്തം അപ്പുക്കുട്ടൻ.
അപ്പൊ നമ്മൾ ഇന്ന് ക്യൂ ആൻഡ് എക്ക് ഉത്തരങ്ങൾ നൽകാണ്.
പോവാം.
അപ്പൊ ചോ ക്യൂ ആൻഡ് എന്ന് വെച്ചാ എന്താ? അപ്പൂന് അറിയത്തില്ല. അപ്പു വിചാരിച്ചേക്കുന്ന എന്താണെന്നറിയോ, എവിടെ കണ്ട് കറങ്ങാൻ പോകുന്ന സ്ഥലമാണ്.
പോവാം.
ഓക്കേ.